അതുകൊണ്ട് സുബ്ഹിക്ക് മുമ്പ് ഉണരണം. എന്നിട്ടതാ കുളിച്ച് ഫ്രഷാകണം. ഓ ഉമ്മമാരെ, സഹോദരിമാരെ, ഒന്ന് കുളിച്ച് ഫ്രഷാകണം. എന്നിട്ട് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കണം. എന്നിട്ടതാ അത്തറ് പുരട്ടണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് പെർഫ്യൂം. ആ പെർഫ്യൂം പുരട്ടണം. എന്നിട്ടതാ മൗലിദിന്റെ സദസ്സ് ഒരുക്കണം. എന്നിട്ട് നിങ്ങളെ കുരുന്നു മക്കളെ വിളിച്ചുണർത്തണം. കുട്ടികൾ ഉറങ്ങിക്കോട്ടെ എന്നും പറഞ്ഞ് വിടരുത്. ആ സദസ്സിൽ മക്കളുടെ സാന്നിധ്യം വേണം. അവർക്കും കൂടി അതിന്റെ ബറക്കത്തുണ്ടാകണം. അതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ മക്കള് നല്ല മക്കളാകണം. എന്നിട്ടതാ ചിലപ്പോ നിങ്ങളുടെ ഭർത്താക്കന്മാർ അവർക്ക് ചിലപ്പോ സംഘടനയുടെ ഓഫീസിൽ മൗലിദിന്റെ സദസ്സ് ഒരുക്കിയത് കൊണ്ട് അവർ ചിലപ്പോ അങ്ങോട്ട് മൗലിദിന് പോകും. നിങ്ങൾ വീട്ടിലിരുന്ന് അന്ത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ അശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ചൊല്ലൂ മദീനയിലേക്ക് ഒരു സ്വലാത്ത്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശഫീഉൽ അബ്താഹി വൽ ഹബീബിൽ അറബി. സുബ്ഹാനല്ലാഹ്. വീട്ടിലിരുന്ന് മൗലിദ് ഇങ്ങനെ പാരായണം ചെയ്യുമ്പോ മദീനയിലെ നേതാവ്, ആ നേതാവിന് ഉറക്കമില്ല, ആ നേതാവിന് ഖബറിൽ വിശ്രമമില്ല. ഖബർ ശരീഫിൽ കിടന്ന് ഇപ്പോഴും നമ്മെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മാമിൻ മുസല്ലിമിൻ യുസല്ലിമു അലയ്യ ഇല്ലാ വറദ്ദല്ലാഹു അലയ്യ റൂഹി ഫാറുദ്ദ അലൈഹിസ്സലാം. കുവൈത്തിൽ നിന്നായാലും ബഹ്റൈനിൽ നിന്നായാലും സൗദിയിൽ നിന്നായാലും ഖത്തറിൽ നിന്നായാലും ഒമാനിൽ നിന്നായാലും അതുപോലെ തന്നെ അതേ മലേഷ്യയിൽ നിന്നായാലും സിംഗപ്പൂരിൽ നിന്നായാലും ഇന്ത്യയിൽ നിന്നായാലും കേരളത്തിൽ നിന്നായാലും കർണാടകയിൽ നിന്നായാലും എവിടുന്ന് ആര് സലാം എപ്പ എങ്ങനെ ചൊല്ലിയാലും ഫാറുദ്ദ അലൈഹിസ്സലാം, ആ സലാം ഞാൻ മടക്കൂ. മദീനയുടെ റൗളാ ശരീഫിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കെ ഞാൻ ആ സലാം മടക്കുമെന്ന് പഠിപ്പിച്ച നേതാവ് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളറ ആ സ്വലാ സലാമന്നു നിരീക്ഷിಸಿ മൗലിദ് ಪಾರಾಯಣಗೈಯಬೇಕು. ರೌಲಾ ಶರೀಫಿನ ಒಳಭಾಗದಿಂದ ನಮ್ಮೆಲ್ಲ ಆತ್ಮೀಯ ನಾಯಕರಾದ ಜಗದ್ಗುರು ವಿಶ್ವಪ್ರವಾದಿ ಹಜರತ್ ಪೈಗಂಬರ್ ಮುಹಮ್ಮದುರ್ ರಸೂಲುಲ್ಲಾಹಿ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.